പുത്തനത്താണി CPA കോളേജ് ഓഫ് ഗ്ലോബൽ സ്റ്റഡീസിൽ ലോക മാതൃഭാഷാ ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. മലയാളം വിഭാഗം മേധാവി കെ വീണ അധ്യക്ഷയായി. മലയാളം സർവകലാശാലയിലെ സാഹിത്യരചനാ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അശോക് ഡിക്രൂസ മുഖ്യപ്രഭാഷണം നടത്തി. കോളേജ് അഡ്മിനിസ്ട്രേറ്റർ ഉബൈദ് ആന്താവൂർ, ടൂറിസം വകുപ്പ് മേധാവി അബ്ദുൾ ഷമീം എന്നിവർ ആശംസ അറിയിച്ചു. പി സുഭാഷ് കുമാർ സ്വാഗതവും സൈക്കോളജി വിദ്യാർത്ഥി ഇഷ ഫാത്തിമ നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് കോളേജിൽ മലയാളത്തിൽ ഒപ്പുമരവും ഒരുക്കിയിരുന്നു. News desk, media vision.
Make a statement jewelry by Claris.